Hello friends, first of all I wish you a very happy and a prosperous Vishu day. On this Vishu, I wish you a plentiful year. May your desires and your dreams come true. യഥാർത്ഥത്തിൽ ഒരു വിഷു ആശംസ അറിയിക്കുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഏറെക്കുറെ 92,000 സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിൽ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒന്നുമില്ലാത്ത ഈ ചാനലിനെ ഇന്ന് ഈ കാണുന്ന ഒരു ലെവലിലേക്ക് ഉയർത്താൻ നിങ്ങളുടെ വലിയ രീതിയിലുള്ള ഒരു സഹകരണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ സഹകരണത്തിനും അതുപോലെ സപ്പോർട്ടിനുമൊക്കെയുള്ള നന്ദി കൂടെ ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം വിഷു ആശംസ അറിയിക്കുന്നതോടൊപ്പം തന്നെ പഠിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ ഒരു വൊക്കാബുലറി കൂടി നിങ്ങളുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം എന്ന് കരുതിയാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ഇന്ന് രാവിലെ എനിക്ക് ഒരു സബ്സ്ക്രൈബർ അയച്ചിട്ടുള്ള ഒരു സംശയമാണ്, കണിക്കൊന്നയ്ക്ക് ഇംഗ്ലീഷിൽ എന്താണ് പറയുക? അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു വാക്ക് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയം ഇത് തന്നെയാണ്. കണിക്കൊന്ന എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന നമ്മുടെ നിത്യജീവിതവുമായിട്ട് ബന്ധമുള്ള ഒരു പൂവാണ്. പല പൂക്കൾക്കും എന്താണ് പറയാന്നുള്ളത് നമുക്കറിയാം. എന്നാൽ നമ്മുടെ നിത്യജീവിതവുമായി വളരെയധികം ബന്ധമുള്ള കണിക്കൊന്നയ്ക്ക് എന്താണ് ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടത് അല്ലെങ്കിൽ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ അർത്ഥത്തിലാണ് ഞാൻ ഈ വാക്ക് നിങ്ങളുടെ മുമ്പിൽ ഡിസ്കസ് ചെയ്യുന്നത്. കണിക്കൊന്നയ്ക്ക് ഇംഗ്ലീഷിൽ സാധാരണ നമുക്ക് രണ്ട് രീതിയിൽ പറയാൻ പറ്റും. ഒന്ന്, ഗോൾഡൻ ഷവർ എന്ന് പറയുന്ന ഒരു പ്രയോഗത്തോട് കൂടിയിട്ട് കണിക്കൊന്ന എന്ന അർത്ഥത്തിൽ നമുക്ക് വേണമെങ്കിൽ സൂചിപ്പിക്കാൻ പറ്റും. കണിക്കൊന്നയ്ക്ക് ഗോൾഡൻ ഷവർ, ഗോൾഡൻ ഷവർ കണിക്കൊന്നയാണ്. സാധാരണ നമ്മുടെ സംഭാഷണങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാക്കാണ് ഗോൾഡൻ ഷവർ. എന്നാൽ കുറച്ചുകൂടി ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു നല്ല വാക്കുണ്ട്, അതും പൊതുവെ ഉപയോഗിക്കപ്പെടുന്നൊരു വാക്കാണ് അമാൽട്ടസ്. അമാൽട്ടസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണിക്കൊന്ന എന്നാണ് അർത്ഥം. അമാൽട്ടസ് സാധാരണ ഉപയോഗിക്കുന്നൊരു വാക്കാണ് അമാൽട്ടസ്. അപ്പോൾ നിങ്ങൾക്ക് കണിക്കൊന്ന എന്ന അർത്ഥത്തിൽ രണ്ട് വാക്കും ഒരുപോലെ യൂസ് ചെയ്യാം. Okay, golden shower. Golden shower എന്ന് പറയുമ്പോൾ അത് മനസ്സിലാവുന്ന ആളുകളോട് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ അവർ വേറെ എന്തെങ്കിലും മനസ്സിലാക്കും. അതിന് വേറെയും പല അർത്ഥങ്ങളുണ്ട്. വ്യത്യസ്ത രാജ്യങ്ങളിലൊക്കെ കൊളോക്കിയലായിട്ട് വേറെ ചില അർത്ഥങ്ങളൊക്കെ അതിനുണ്ട്. അപ്പോൾ ഞാൻ അതൊന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല. എന്തായാലും നമ്മുടെ നാട്ടിൽ കണിക്കൊന്ന എന്ന് പറയുന്ന ആ പൂവിന് ഗോൾഡൻ ഷവർ എന്ന് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇനി നിങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ മടിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമാൽട്ടസ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാവുന്നതാണ്. അമാൽട്ടസ്. ഓക്കെ, അപ്പോൾ ഈ വാക്ക് കുറച്ചാളുകൾക്കെങ്കിലും ഒരു പുതിയ വാക്കായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരു നല്ല വിഷുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you, bye bye.